രണ്ടായിരത്തി പത്തൊമ്പത് പാർലമെന്റ് ഇലക്ഷനിൽ ബി ജെ പിക്ക് മാത്രം ലഭിച്ചത് മുന്നൂറ്റി മൂന്ന് സീറ്റുകളാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് ഇലക്ഷനിൽ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ലഭിക്കാൻ സാധ്യതയുള്ള സീറ്റുകളുടെ എണ്ണം ഇരുന്നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി മുപ്പത് വരെയാണ്. അതായത് ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭരിക്കുവാനുള്ള സീറ്റുകൾ ലഭിക്കുകയില്ല എന്ന്. യു പി, ബീഹാർ, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളാണ് ബി ജെ പിയുടെ കോർ ഏരിയ എന്ന് പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ലഭിക്കാവുന്ന പരമാവധി സീറ്റുകൾ ഈ സംസ്ഥാനങ്ങളിൽ നിന്ന് ലഭിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവിടേക്ക് എത്താൻ ബി ജെ പിക്ക് കഴിയുകയില്ല. ഈ സംസ്ഥാനങ്ങളിൽ അമ്പത് മുതൽ അറുപത് വരെയുള്ള സീറ്റുകളുടെ കുറവ് ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടാവും. രണ്ടായിരത്തി പത്തൊമ്പതിൽ സൗത്ത് ഇന്ത്യയിൽ നൂറ്റി ഇരുപത്തിയൊമ്പത് സീറ്റുകളുള്ളതിൽ ഇരുപത്തിയൊമ്പത് സീറ്റുകൾ മാത്രമാണ് ബി ജെ പിക്ക് ലഭിച്ചത്. അത് ഇത്തവണ പതിനഞ്ച് സീറ്റുകളിലേക്ക് ചുരുങ്ങും. രണ്ടായിരത്തി പത്തൊമ്പതിൽ സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ ബി ജെ പിക്ക് ലഭിച്ചത് കർണാടകയിൽ നിന്നാണ്, ഇരുപത്തിയഞ്ച് സീറ്റുകൾ. അത് ഇത്തവണ പന്ത്രണ്ടിലേക്കോ പതിമൂന്നിലേക്കോ ചുരുങ്ങാനാണ് സാധ്യത. രണ്ടായിരത്തി പത്തൊമ്പതിൽ തെലങ്കാനയിൽ നിന്ന് നാല് സീറ്റുകൾ മാത്രമാണ് കിട്ടിയത്. ഇത്തവണ അത് വീണ്ടും കുറഞ്ഞ് രണ്ട് സീറ്റുകളിലേക്കോ മൂന്ന് സീറ്റുകളിലേക്കോ ബി ജെ പി എത്തുവാനാണ് സാധ്യതയുള്ളത്. എന്നാൽ ഈ കുറവ് ആന്ധ്രാപ്രദേശിൽ നിന്ന് പരിഹരിക്കപ്പെടും. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ആന്ധ്രാപ്രദേശിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും ലഭിച്ചിരുന്നില്ല. എന്നാൽ രണ്ട് സീറ്റ് വരെ ഇത്തവണ ആന്ധ്രാപ്രദേശിൽ നിന്ന് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ബി ജെ പിക്ക് സീറ്റുകളൊന്നും കിട്ടാൻ സാധ്യതയില്ല. അങ്ങനെ നോർത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ലഭിച്ചതിനേക്കാൾ അൻപത് മുതൽ അറുപത് വരെ സീറ്റുകൾ ബി ജെ പിക്ക് കുറയുകയും സൗത്തിൽ നിന്ന് പതിമൂന്ന് സീറ്റുകൾ കുറയാനുമാണ് സാധ്യതയുള്ളത്. അതായത് ബി ജെ പിക്ക് മൊത്തത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യയിൽ ആകമാനം ലഭിച്ച സീറ്റുകളിൽ നിന്നും എഴുപത് മുതൽ എഴുപത്തി മൂന്ന് വരെയുടെ സീറ്റുകളുടെ കുറവ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടാകും. രണ്ടായിരത്തി പത്തൊമ്പതിലെ മുന്നൂറ്റി മൂന്ന് സീറ്റുകളിൽ നിന്നും അങ്ങനെ ഇരുന്നൂറ്റി മുപ്പത് സീറ്റുകളിലേക്ക് ബി ജെ പി ചുരുങ്ങാനാണ് സാധ്യത. എന്നാൽ ബാൻഡ് വാഗൺ എഫക്ട് പ്രകാരം ബി ജെ പിക്ക് ഇന്ത്യയിൽ സീറ്റുകൾ കുറയാനാണ് സാധ്യതയെങ്കിൽ ഇതിൽ കൂടുതൽ സീറ്റുകൾ കുറയാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ബി ജെ പിക്ക് അനുകൂലമായ ഒരു ട്രെൻഡ് ഉണ്ടെങ്കിൽ ഇതിൽ കൂടുതൽ സീറ്റുകൾ ബി ജെ പിക്ക് ലഭിക്കാനും സാധ്യതയുണ്ട്. എങ്കിലും ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇന്ത്യയിൽ ബി ജെ പിക്ക് ഇരുന്നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി മുപ്പത് വരെ സീറ്റുകൾ മാത്രമാണ് ലഭിക്കാനുള്ള സാധ്യത. ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ ഭർത്താവും ചിന്തകനും അനലിസ്റ്റുമായ പരകാല പ്രഭാകർ പറയുന്നത് ഇരുന്നൂറ്റി മുപ്പത് സീറ്റുകൾ നേടിയാലും ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന ഭൂരിപക്ഷത്തിലേക്ക് ബി ജെ പിക്ക് മറ്റു കക്ഷികളെ കണ്ടെത്താൻ കഴിയുകയില്ല എന്നുള്ളതാണ്. ഇതിന് കാരണമായി അദ്ദേഹം പറയുന്നത് പാർട്ടികളെ കൂട്ടിയോജിപ്പിക്കുവാനും നെഗോഷിയേറ്റ് ചെയ്യുവാനും കോംപ്രമൈസ് ചെയ്യുവാനും കഴിയുന്ന തരത്തിലുള്ള ഒരു ലീഡർഷിപ്പ് നാഷണൽ തലത്തിൽ ഇപ്പോൾ ബി ജെ പിക്ക് ഇല്ല എന്നുള്ളതാണ്. ഭരണത്തിലിരിക്കുമ്പോൾ ഘടകകക്ഷി നേതാക്കൾക്ക് ആവശ്യമായിട്ടുള്ള പരിഗണന നൽകാനോ റെസ്പെക്ട് നൽകാനോ ഫ്രണ്ട്ലി ആയിരിക്കാനോ ബി ജെ പി നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനാൽ ബി ജെ പിക്ക് ഒരു തകർച്ച വന്നു കഴിഞ്ഞാൽ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നതിന് പകരം കൂടുതൽ പരിഗണന കിട്ടുന്ന സ്ഥലത്തേക്ക് ഘടകകക്ഷികൾ പോകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ബി ജെ പിക്ക് ഇരുന്നൂറ്റി മുപ്പത് സീറ്റുകൾ ലഭിച്ചാൽ തന്നെ ഭൂരിപക്ഷത്തിലേക്ക് എത്തുവാനുള്ള നാൽപ്പത്തിരണ്ട് സീറ്റുകൾ കൂടി കണ്ടെത്താൻ കഴിയാതെ പാർലമെന്റിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ബി ജെ പി പ്രതിപക്ഷത്ത് ഇരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും നമുക്ക് നാലാം തീയതി വരെ കാത്തിരിക്കാം.